നമസ്കാരം. അല്ലു അർജുനോട് നമ്മൾ ദക്ഷിണേന്ത്യക്കാർ പ്രത്യേകം സ്നേഹമുള്ളവരായിരിക്കണം. ഭാരതത്തിൻ്റെ വൈവിധ്യം നിലനിർത്തുന്നതിൽ, ഭാരതമെന്ന് പറയുന്ന വലിയ രാജ്യത്തെ ഏറ്റവും വലിയ ഭാഷയായ ഹിന്ദി, ആ ഹിന്ദിയാണ് സിനിമയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ മൂലഹേതു. അതിനെയൊക്കെ മറികടന്നുകൊണ്ടൊരു ന്യൂനപക്ഷ ദക്ഷിണേന്ത്യൻ ഭാഷ, കേവലം രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രം സംസാരിക്കുന്നൊരു ഭാഷ ഭാരതത്തെ നിയന്ത്രിക്കുക എന്നത് ചെറിയ കാര്യമല്ല. തെലുങ്ക് സിനിമയുടെ പ്രത്യേകതയാണ്. ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഹിറ്റുകളിൽ മുമ്പിൽ നിൽക്കുന്നത് തെലുങ്ക് സിനിമയാണ്. ഇതുവരെ ഇറങ്ങിയ ഏറ്റവും കൂടുതൽ പണം ശേഖരിച്ച രണ്ടാമത്തെ സിനിമ ബാഹുബലിയാണ്. ആയിരത്തി എഴുന്നൂറ് കോടി ശേഖരിച്ച ബാഹുബലി ടു, അത് തെലുങ്ക് സിനിമയാണ്. പിന്നെ മൂന്നും നാലും സ്ഥാനത്ത് നിൽക്കുന്നതും കെ ജി എഫ് ടുവും ആർ ആർ ആറും. ഇത് രണ്ടും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ശേഖരിച്ചത്. അതിന് തൊട്ടടുത്തെത്തി നിൽക്കുകയാണ് അല്ലു അർജുൻ്റെ pushpa two, ആയിരത്തി ഒരുന്നൂറ് കോടി കടന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഉറപ്പായും കെ ജി എഫിനെയും ആർ ആർ ആറിനെയും മറികടന്ന് ഭാരത ചരിത്രത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ മൂന്നാമത്തെ സിനിമയായി pushpa two മാറുമെന്ന് ഉറപ്പാണ്. ആയിരത്തി ഒരുന്നൂറ് കോടി ശേഖരിച്ചിരിക്കുന്നത് കേവലം എട്ട് ദിവസം കൊണ്ടാണെന്ന് ഓർക്കണം. ഇനി അതിന് മുൻപിൽ ഒരുപാട് വഴികളുണ്ട്. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയുടെ സർവകാല റെക്കോർഡ് പോലും pushpa two ഭേദിച്ചെന്ന് വരാം. വലിയ അഭിനയമോ കലയോ മൂല്യമോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ സിനിമ. ആ സിനിമയുടെ വാണിജ്യ മൂല്യം തെലുങ്ക് സിനിമയുടെ മാത്രമല്ല ദക്ഷിണേന്ത്യൻ സിനിമയുടെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പൊളിച്ചെഴുത്തിന്റെ തുടക്കമാണ്. അതിലെ നായകനാണ് അല്ലു അർജുൻ. അല്ലു അർജുൻ ആയതുകൊണ്ടാണ് ആ സിനിമ ഇത്രയും ശക്തമായി വളർന്നത്. ഒരുപക്ഷെ ഈ സിനിമയിലൂടെ ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ സിനിമാ നടനായി, ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന സിനിമാ നടനായി അല്ലു അർജുൻ മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുമിപ്പിക്കാൻ കഴിയുന്ന ഒരു ഐക്കണായി അല്ലു അർജുൻ മാറിക്കൊണ്ടിരിക്കുന്നു. ആ അല്ലു അർജുനെയാണ് അദ്ദേഹത്തിന്റെ മാതൃ സംസ്ഥാനത്ത് വെച്ച് പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നാണ് മുഖ്യമന്ത്രി revanth reddy യുടെ ഭാഷ്യം. എല്ലാവരും ആവേശത്തോടു കൂടി അദ്ദേഹത്തിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആരാധകർ കരയുന്നതൊക്കെ കണ്ടിട്ട് മുഖ്യമന്ത്രി ചോദിക്കുന്നു, ഇതെന്താണ്, പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യൻ യുദ്ധം നയിച്ച് വന്നതാണോ ഈ അല്ലു അർജുൻ എന്ന്? അദ്ദേഹം വെറും ഒരു സിനിമാക്കാരനല്ലേ? അദ്ദേഹം പണമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? നിയമം നിയമത്തിന് വഴിക്ക് പോവട്ടെ എന്നാണ് revanth reddy പറയുന്നത്. ആശയപരമായി അത് ശരിയാണ്, നിയമപരമായും ശരിയാണ്, നിയമ നിയമത്തിന് വഴിക്ക് പോവട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിൽ നിയമം നിയമത്തിന് വഴിക്ക് പോവുകയല്ല, നിയമത്തെ മനുഷ്യനെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി പുതിയ വഴി സൃഷ്ടിച്ച് കൊണ്ടുപോവുകയാണ് എന്നത് നമുക്കറിയാം. നിയമ നിയമത്തിന്റെ വഴിക്ക് പോവുകയാണെങ്കിൽ അല്ലു അർജുൻ ശിക്ഷിക്കപ്പെടേണ്ടയാളല്ല. അല്ലു അർജുന് ഈ മരണവുമായി ഒരു ബന്ധവുമില്ല. രേവതി എന്നു പേരുള്ള മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു യുവതിയുടെ മരണം ദാരുണമാണ്. ആ കുടുംബത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. അതിൽ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം അല്ലു അർജുന് കൊടുക്കാം. അല്ലു അർജുൻ സന്ധ്യാ തിയേറ്ററിൽ എത്തിയത് കൊണ്ടാണ് അത്രയധികം ആൾക്കൂട്ടമുണ്ടായതും തിക്കും തിരക്കുമുണ്ടായതും രേവതി കൊല്ലപ്പെട്ടതും. അത് ധാർമ്മികമായ ഉത്തരവാദിത്തം മാത്രമാണ്, നിയമപരമായ ഉത്തരവാദിത്തമല്ല.
ആ ധാർമ്മിക ഉത്തരവാദിത്തം അല്ലു അർജുൻ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാമായിരുന്നു. പക്ഷേ ഒരു മാതൃകാ മനുഷ്യനായി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുകയും രേവതിയുടെ മകന്റെ ചികിത്സാ ചെലവും ഭാവിയും സുരക്ഷിതമാക്കാനുള്ള എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു ഈ സൂപ്പർ സ്റ്റാർ. അതോടുകൂടി അദ്ദേഹത്തിന് ഉത്തരവാദിത്വം തീർന്നു. ഇനി അപകടത്തിൽ കേസെടുക്കേണ്ടത് നിയമപരമായ ആവശ്യമാണെങ്കിൽ അല്ലു അർജുനെ പ്രതി ചേർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇന്നലെ യാത്രക്കിടയിൽ അല്ലു അർജുൻ അറസ്റ്റിലെന്ന വാർത്ത വന്നപ്പോൾ ഞാൻ അത്രയും മാത്രമേ കരുതിയുള്ളൂ. നിയമപരമായ ഒരാവശ്യത്തിന് വേണ്ടി കേസെടുത്ത് കാണും, നിയമപരമായ ഒരു അറസ്റ്റ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീട് വാർത്തകളിലേക്ക് പോയപ്പോൾ ഞെട്ടിപ്പോയി. വലിയ കള്ളനെ പിടിക്കാൻ പോകുന്നത് പോലെ, ഭീകരനെ പിടിക്കാൻ പോകുന്നത് പോലെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലേക്ക് പോലീസ് ഇരച്ചു കയറുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കാതെ കള്ളനെ പോലെ പിടിച്ച് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് അനീതിയാണ്. അദ്ദേഹം നേരിട്ടൊരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമുണ്ടായി. എത്രയോ അപകടങ്ങൾ ദിവസവും രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ അപകടങ്ങൾക്ക് കൃത്യമായ ഉത്തരവാദിത്തമുള്ളവർ പോലും ജയിലിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കോഴിക്കോട് കല്ലിങ്കൽ സാബിത്ത് റഹ്മാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കോടീശ്വരനാണ്, ഒട്ടേറെ ആഡംബര വാഹനങ്ങളുടെ ഉടമയാണ്. അയാൾ നിയമവിരുദ്ധമായി രജിസ്ട്രേഷൻ ഇല്ലാത്ത, ടാക്സ് അടയ്ക്കാത്ത ഒരു വാഹനം നടുറോഡിലൂടെ ഓടിച്ച് അപകടമുണ്ടാക്കി കേവലം ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരന്റെ ജീവനെടുത്തു. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കൊടുത്തു വിട്ടു. നാല് കുട്ടികളാണ് ഒരു സിമന്റ് ലോറി മറിഞ്ഞ് പാലക്കാട് കൊല്ലപ്പെട്ടത്. അതിന്റെ പേരിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. പക്ഷേ യഥാർത്ഥ കുറ്റവാളി ഡ്രൈവർമാരാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. അപകടമാണത്. അതേസമയം അഞ്ചു കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി നിയമവിരുദ്ധമായി ആലപ്പുഴ കളർകോട് ഒരാൾ തൻ്റെ സ്വകാര്യ വാഹനം, അത് ഒട്ടും സുരക്ഷിതമല്ലാത്ത സ്വകാര്യ വാഹനം വാടകയ്ക്ക് കൊടുത്തു. അയാളുടെ ഒരു പൂട പോലും പോലീസ് പറിച്ചിട്ടില്ല. എത്രയോ കൊലപാതകങ്ങൾ. ഒരു I A S ഉദ്യോഗസ്ഥൻ ഒരു മാധ്യമ പ്രവർത്തകനെ ലഹരിക്കടിമയായി ഇടിച്ചു കൊന്നു. അയാൾ ജയിലിൽ പോയില്ല എന്ന് മാത്രമല്ല, പിണറായി സർക്കാർ അയാൾക്ക് വലിയ പദവികൾ കൊടുത്ത് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്. ഇങ്ങനെ നിരന്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ നടക്കുമ്പോൾ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവിടെയാണ് മനസ്സ വാച കർമ്മണ അല്ലു അർജുൻ അറിയാത്ത ഒരു കാര്യം അദ്ദേഹത്തിന് മേൽ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. ഇത് പകവീട്ടലാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് ഇതിന്റെ പേരിൽ കേസെടുത്തത് മാത്രമല്ല, കള്ളനെ പോലെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാൻ ശ്രമിച്ചതാണ്. അവിടെയും തീരുന്നില്ല, അടിയന്തരമായി ഹൈക്കോടതി ഇടപെട്ട് ജാമ്യം കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും സാങ്കേതിക കാരണങ്ങളിൽ അല്ലു അർജുനെ ഒരു ദിവസം ജയിലിൽ അടയ്ക്കുന്നു. വാസ്തവത്തിൽ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യം. ഹൈക്കോടതി വിധിയുടെ പകർപ്പ് അവർക്ക് കിട്ടാൻ താമസമുണ്ടാവുന്നു. ഈ പകർപ്പ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ജയിൽ സൂപ്രണ്ട് വീട്ടിൽ പോകുന്നു. അങ്ങനെ ബോധപൂർവം നടത്തിയ ഒരു ഗൂഢാലോചന. ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. മറുനാടനെ എങ്ങനെയെങ്കിലും ജയിലിലടച്ച മതിയാവൂ എന്ന വാശിയിൽ സർക്കാർ നടന്നൊരു കാലമുണ്ട്. അതിൽ ഒരു കാലത്ത് കെണി വെച്ച് മറ്റൊരു കേസിൽ ജാമ്യമെടുക്കാൻ വേണ്ടി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അറസ്റ്റ് ചെയ്തു. അന്ന് അപ്രതീക്ഷിതമായി കോടതി ജാമ്യം അനുവദിച്ചു. ഒരിക്കലും സർക്കാർ സംവിധാനങ്ങൾ പ്രതീക്ഷിച്ചില്ല അന്ന് തന്നെ ജാമ്യം കിട്ടും. അത് മുൻകൂർ ജാമ്യം, അറസ്റ്റിന് ശേഷം. ആ വിധി പകർപ്പ് നൽകാതെ അട്ടിമറിക്കാൻ ചിലർ ശ്രമിച്ചു. സർക്കാരിന്റെ ഒത്താശയോടെ ചിലർ ശ്രമിച്ചു. ആ വിധി പകർപ്പ് നൽകാതെ വീട്ടിൽ പോകാൻ ചില ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു. എൻ്റെ അഭിഭാഷക സംഘത്തിന്റെ അതിശക്തമായ ഇടപെടലും ധീരതയും കൊണ്ട് മാത്രമാണ് വൈകി ആ വിധി പകർപ്പ് കിട്ടിയത്. എന്നിട്ടും ഒരു ദിവസമെങ്കിലും ജയിലിലടയ്ക്കാൻ ആ വിധി പകർപ്പിലെ release him today itself after interrogation എന്ന വാക്ക് തിരുത്തി പുതിയ പകർപ്പെടുക്കാൻ പോലും അവർ നീക്കം നടത്തി. ഇങ്ങനെയുള്ള അട്ടിമറികൾ കോടതിയെ ചാരി നടത്തുന്ന ഉദ്യോഗസ്ഥരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അവരാണ് ബോധപൂർവ്വം ഇന്നലെ ഹൈക്കോടതി വിധി അട്ടിമറിക്കാൻ അല്ലു അർജുനെ ജയിലിലടയ്ക്കാൻ നീക്കം നടത്തി. അതേസമയം അവർക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അവർ കാത്തിരിക്കും. കോടതി ഉത്തരവ് വരുന്നത് വരെ കാത്തിരിക്കും ജയിലിലടയ്ക്കാൻ. ഇനി കോടതി ഉത്തരവ് വന്നാലും അടുത്ത കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നത് വരെ കാത്തിരിക്കും. ഇത് ബോധപൂർവമായ പകവീട്ടലാണ്. അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. വാസ്തവത്തിൽ കോൺഗ്രസ് പാർട്ടി ബോധപൂർവം പണി ചോദിച്ചു വാങ്ങുന്നത് എങ്ങനെ എന്നതിന്റെ തെളിവുകളിൽ ഒന്നാണ്. തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന സകല മനുഷ്യരുടെയും ഐക്കോണിക് ലീഡറാണ് വാസ്തവത്തിൽ അല്ലു അർജുൻ. അനുനിമിഷം അദ്ദേഹത്തിന്റെ ഇമേജ് വളർന്നു വരികയാണ്. അദ്ദേഹത്തെ ജയിലിലടച്ച് പ്രതിഷേധം സ്വയം ചോദിച്ചു വാങ്ങാൻ ഈ രേവന്ത് റെഡ്ഡിക്ക് മാത്രമേ കഴിയൂ. ഏറെ പേരോടുകൂടി തെലുങ്കാന ഭരിക്കാൻ എത്തിയതാണ്. പക്ഷെ എന്തിനായിരുന്നു ഇങ്ങനെയൊരു ജനവിരുദ്ധ നടപടി എന്ന് ചോദിക്കുമ്പോൾ പിന്നീട് ഒരുപാട് പശ്ചാത്തലമുണ്ട്. അത് കേവലം കോൺഗ്രസിന്റെയും രേവന്ത് റെഡ്ഡിയുടെയും മാത്രം പ്രശ്നമല്ല. ആന്ധ്രയിലെ രാഷ്ട്രീയ സാഹചര്യവും സിനിമാ ലോകവും ഒക്കെ കൂടിച്ചേർന്ന് കിടക്കുന്ന വലിയ പകയുടെയും ഗ്രൂപ്പ് വൈരത്തിന്റെയും ഒക്കെ ഇരയാവുകയാണ്. വാസ്തവത്തിൽ തെലുങ്ക് സിനിമ രണ്ട് സംസ്ഥാനങ്ങൾ, ആന്ധ്രയെയും തെലുങ്കാനയും ബാധിക്കുന്ന ഒന്നാണ്. ഈ രണ്ടിടത്തും കോൺഗ്രസിനൊപ്പമല്ല അല്ലു അർജുൻ എന്ന് മാത്രമല്ല, ബി ജെ പിക്കൊപ്പവുമല്ല. അത് തന്നെയാണ് ഏറ്റവും രസകരമായ സംഗതി. തെലുങ്കാനയിൽ ബി ആർ എസിനൊപ്പവും ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിനൊപ്പവുമാണ് പലപ്പോഴും താനെന്ന് അല്ലു അർജുൻ തെളിയിച്ചിട്ടുണ്ട്. അത് ശക്തമായ രാഷ്ട്രീയമൊന്നുമല്ല, അവരെ പിന്തുണച്ചിട്ടുണ്ട്, അവരുടെ സ്ഥാനാർത്ഥികളെ പിന്തുണച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ രാഷ്ട്രീയം. എന്ന് മാത്രമല്ല, തെലുങ്ക് സിനിമയിലെ വലിയ രണ്ട് കുടുംബങ്ങളുടെ രാഷ്ട്രീയ നിലപാടിലെ വ്യത്യാസം ഇതിന് പ്രധാനപ്പെട്ട ഘടകമാണ്. അവർ ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന രണ്ട് മുതിർന്നവർ ആന്ധ്രയിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ അല്ലു രാമലിംഗ അയ്യരും കൊനിഡേലി വെങ്കട റാവുമാണ്. ഈ രണ്ടുപേരും എഴുത്തുകാരാണ്, അവിടുത്തെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകരാണ്. ഈ കൊനിഡേലി വെങ്കട റാവുവിന്റെ മൂന്ന് മക്കളും പ്രസിദ്ധരാണ്: ചിരഞ്ജീവി, നാഗേന്ദ്ര, പവൻ കല്യാൺ. ഈ പവൻ കല്യാൺ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി കൂടിയാണെന്ന് ഓർക്കണം. അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം പാർട്ടിയൊക്കെ ഉണ്ട്. അല്ലു രാമലിംഗ അയ്യാരുടെ മകൾ സുരേഖയാണ് ചിരഞ്ജീവി കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ അടുപ്പം ആ കുടുംബത്തിലുള്ളതാണ്. പിന്നീട് സിനിമയിലെ വഴിത്തിരിവുകൾ, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഇവരെ പരസ്പരം അകറ്റി. ഈ സുരേഖയുടെ സഹോദരൻ അല്ലു അരവിന്ദന്റെ മകനാണ് അല്ലു അർജുൻ.
അതാണ് അവർ തമ്മിലുള്ള അടുപ്പം. അവർ തമ്മിലുള്ള അകലവും അത് തന്നെയാണ്. സിനിമയിൽ അല്ലു അർജുന്റെ കടന്നുകയറ്റം ചിരഞ്ജീവി കുടുംബത്തിനുണ്ടാകുന്ന അസ്വസ്ഥതയുണ്ട്. തെലുങ്കാന സിനിമയെ നിയന്ത്രിച്ചിരുന്നത് അവരാണ്. അവിടെയാണ് അല്ലു അർജുൻ പൊടുന്നനെ സൂപ്പർ സ്റ്റാറായി കയറി വരുന്നത്. ഇത് ഈ കുടുംബങ്ങൾ തമ്മിൽ അകലത്തിനും ഇവരുടെ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടിനും കാരണം. ചിരഞ്ജീവിയൊക്കെ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. പവൻ കല്യാണും സ്വന്തം പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമാണ്. എന്നാൽ ചിരഞ്ജീവിയുടെ നിലപാട് അങ്ങനെ ആയിരുന്നില്ല. ഈ ഒരു അകലമുണ്ടായിരുന്നു. എന്നാൽ അല്ലു അർജുൻ അങ്ങനെ ആയിരുന്നില്ല. ഈ അല്ലു അർജുൻ ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് തെലുങ്ക് സിനിമയെ പൂർണ്ണമായും പിടിച്ചടക്കിക്കൊണ്ട് വളരുന്നത് അസ്വസ്ഥതയുണ്ടാക്കി. ഈ അസ്വസ്ഥതയുടെയൊക്കെ തുടർച്ച തന്നെയാണ് ഈ പകവീട്ടലിന്റെ പശ്ചാത്തലവും. എന്തായാലും വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയേണ്ടി വരും. നിയമവിരുദ്ധമായി അല്ലു അർജുനെ പോലൊരു സൂപ്പർ സ്റ്റാറിനെ, ഒരു മെഗാ സ്റ്റാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് തെലുങ്കന്റെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് അത് രാഷ്ട്രീയ തിരിച്ചടിയായി മാറാം. പുഷ്പ ടുവിൽ പറയുന്നത് പോലെ ഇനി പുഷ്പയുടെ റൂൾ നടപ്പിലാക്കാനായിരിക്കും അല്ലു അർജുന്റെ ശ്രമം. വാസ്തവത്തിൽ അത്രമാത്രം സ്വാധീനിക്കാൻ മലയാളികളെ പോലെയല്ല, തെലുങ്കിലും കന്നഡയിലും തമിഴിലുമൊക്കെ സിനിമാ താരങ്ങൾക്കുള്ള സ്വാധീനം ചില്ലറയല്ല. നമ്മൾ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് അവർ വരുമ്പോൾ നമ്മളൊരു അകലം പാലിക്കും. സാക്ഷാൽ പ്രേം നസീറിന് പോലും രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. ആകപ്പാടെ അതിനൊരു വ്യത്യസ്തനായത് സുരേഷ് ഗോപിയാണ്. അത് സുരേഷ് ഗോപിയുടെ നിരന്തരമായ പരിശ്രമവും ഉറച്ച നിലപാടുമൊക്കെയാണ്. എന്നാൽ തെലുങ്കിലും കന്നഡയിലും തമിഴിലുമൊക്കെ അങ്ങനല്ല. അവരാഗ്രഹിക്കുന്നത് സിനിമയിൽ കാണുന്ന ഹീറോകൾ തന്നെ അവരെ ഭരിക്കണമെന്നാണ്. വിജയ് കൃത്യമായ ഇടപെടലോട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നത് പോലും ഈ പശ്ചാത്തലത്തിലാണ്. വിജയ് നാളെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അത്തരത്തിൽ ആന്ധ്രയെയും തെലുങ്കാനയെയും സ്വാധീനിക്കാൻ കഴിയുന്ന യഥാർത്ഥ ഭക്തരുടെ, യഥാർത്ഥ ജനങ്ങളുടെ പ്രതിനിധിയാവാൻ ഒരുപക്ഷെ അല്ലു അർജുന് കഴിഞ്ഞെന്ന് വരാം. ഇന്നല്ലെങ്കിൽ നാളെ പുഷ്പയുടെ നിയമം നടപ്പിലാക്കാൻ അല്ലു അർജുൻ രംഗത്തിറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം അല്ലുവിനെതിരെ ഇവർ ഈ പ്രതികാര നടപടിയുമായി രംഗത്തിറങ്ങിയത്. പക്ഷേ പ്രതികാര നടപടി അല്ലുവിന്റെ ഹീറോ പരിവേഷം വർദ്ധിപ്പിച്ചതേ ഉള്ളൂ. തെലുങ്കർ മുഴുവൻ രാഷ്ട്രീയ മതജാതി ഭേദമന്യേ അല്ലുവിനൊപ്പം അണിനിരന്നിരിക്കുന്നു. അല്ലുവിന്റെ സ്വാധീനം വർദ്ധിച്ചിരിക്കുന്നു. അല്ലുവിന്റെ pushpa two എന്ന സിനിമയുടെ കളക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അല്ലു അതിശക്തമായി തിരിച്ചു വരുന്ന, രാഷ്ട്രീയ തിരിച്ചടി കൊടുക്കുന്ന പുഷ്പയുടെ നീതി നടപ്പിലാക്കുന്ന, നാഷണൽ അല്ല ഇന്റർനാഷണൽ ആണ് എന്ന പ്രഖ്യാപനം പൂർത്തീകരിക്കുന്ന ഒരു കാലമുണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.